ഹലോ ഹായ് മുത്തുമണീസുകൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളതേ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പൊതിച്ചോറില്ലേ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വരിക്ക് നിൽക്കുക കേട്ടോ. അതിന്റെ ഒരു വീഡിയോസ് കേട്ടോ. ഇത് എത്രയോ പേർക്ക് നമുക്ക് ഭയങ്കര ഒരു ആശ്വാസം കേട്ടോ. നമ്മൾ ഒന്ന് രണ്ട് ദിവസം നിൽക്കണവരൊന്നല്ല ഇവിടെ അധികം ഇത് വാങ്ങണത്. ഇത് പിന്നെ നമ്മളൊരു ഒരു മാസം ഒന്നര മാസം രണ്ട് മാസം നിൽക്കുന്നവർക്കൊക്കെ ഇത് ഭയങ്കര ഒരു ഇത് ഉപകാരം തന്നെ കേട്ടോ. അപ്പോൾ ഇതിന്റെ ക്യൂ എത്രത്തോളം ഉണ്ടായിന്ന് പറഞ്ഞാൽ ഭയങ്കര ക്യൂ ആണ്. അപ്പോൾ ഈ ഭക്ഷണം തരുന്ന ഞമ്മക്കിത് ഒരുപാട് റബ്ബേ ഞമ്മക്ക് എന്താന്ന് പറയാന്നറിയാം, വലിയൊരു ഉപകാരമാണ് ഈ ഭക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വാങ്ങും കേട്ടോ. അത് വിവിധ ആൾക്കാരൊക്കെ വാങ്ങണതാണ്. ഇത് കിട്ടുമ്പോൾ ഉണ്ടല്ലോ ഞമ്മക്കുള്ളൊരു സന്തോഷം. നമ്മൾ ഈ പുറത്തെ ഭക്ഷണങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെ കഴിച്ചാലൊരു വയറുവേദന ഇതൊക്കെയാണ്. അപ്പോൾ ഈ ചോറൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ആശ്വാസം തന്നെയാണ്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കേ.